പയ്യന്നൂരിൽ ഋത്വിക് ഘട്ടക് ചലച്ചിത്രമേളക്ക് തുടക്കമായി.
ഈ ഓണം പവറാവും. ഇരുപത്തെട്ട് വർഷമായി മലബാറിലെ ട്രസ്റ്റഡ് ഡിജിറ്റൽ ശൃംഖലയായ കമ്പ്യൂട്ടർ കെയർ അവതരിപ്പിക്കുന്നു ഡിജിറ്റൽ ഓണം തകർത്തോണം. തിരഞ്ഞെടുത്ത കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, ഡിജിറ്റൽ ആക്സസറീസുകൾക്കും വമ്പിച്ച വിലക്കുറവ്. കൂടാതെ easy E M I, easy exchange ഓപ്ഷനും. ഈ ഓഫർ കമ്പ്യൂട്ടർ കെയറിന്റെ കണ്ണൂർ, തലശ്ശേരി, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, തളിപ്പറമ്പ്, ഇരിട്ടി തുടങ്ങി എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.
പയ്യന്നൂർ സർഗ ഫിലിം സൊസൈറ്റിയുടെ സുവർണ ജൂബിലിയുടെ ഭാഗമായുള്ള ഋത്വിക് ഘട്ടക് ജന്മശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഋത്വിക് ഘട്ടക് ചലച്ചിത്രമേള പയ്യന്നൂർ കൈരളി മിനി ഹാളിൽ ആരംഭിച്ചു. ആകാശവാണി കണ്ണൂർ നിലയം മുൻ ഡയറക്ടർ ബാലകൃഷ്ണൻ കൊയ്യാൽ ചലച്ചിത്രമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉണ്ടാക്കുന്ന വിള്ളലുകളുടെ കാലമാണ്. അതിന്റെ ലോകത്ത് പല രാജ്യങ്ങളിലും നടക്കുന്ന അത്തരത്തിലുള്ള വിഭജനങ്ങളുടെ ഭാഗമായിട്ട് പലായനം ചെയ്യപ്പെടുന്ന മനുഷ്യരുടെ ഗാഥകളാണ് പല രാജ്യങ്ങളിൽ നിന്നും. ആ നിലവിളികളാണ് നമ്മുടെ ചെവിയിലെത്തുന്നത്. ഇപ്പോ പശ്ചിമേഷ്യയിൽ ഗാസ പോലെയുള്ള രാജ്യങ്ങൾ, നേരത്തെ വളരെ സൗഭാഗ്യത്തോടെ ജീവിച്ചിരുന്ന സിറിയ പോലെയുള്ള രാജ്യങ്ങളുടെയൊക്കെ വർത്തമാനകാല മുഖം നമ്മുടെയൊക്കെ ഹൃദയത്തെ നീറി നോയിക്കുന്ന രീതിയിലുള്ളതാണ്.
ഇതോടനുബന്ധിച്ച് ബാലകൃഷ്ണൻ കൊയ്യാൽ എഡിറ്റ് ചെയ്ത പുസ്തകം ഋത്വിക് ഘട്ടക് വിജയ് മുല്ലെ പുരസ്കാര ജേതാവ് കെ രാമചന്ദ്രൻ ടി കെ സന്തോഷിന് നൽകി പ്രകാശനം ചെയ്തു.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു കാലത്താണ് നമ്മൾ വീണ്ടും ഘട്ടക്കിലേക്ക് തിരിഞ്ഞു നോക്കാൻ നിർബന്ധിതരാകുന്നത്.
പി എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
കാരണം ഘട്ടക്ക് പറഞ്ഞ കാര്യം ആ കഥകളായിരുന്നു.
നന്ദലാൽ R, professor B Muhammad Ahmed, C Mohanan, K C Balakrishnan, P V Rajendran എന്നിവർ സംസാരിച്ചു.
നമ്മൾ അങ്ങനെ പറയുമ്പോൾ തന്നെ ജീവിച്ചിരുന്ന കാലത്ത് നമ്മൾ സാധാരണ വിശേഷിപ്പിക്കാറുള്ളത് പോലെ ഏറ്റവും നിർഭാഗ്യകരമായ ജീവിതം നയിക്കേണ്ടി വന്ന അതിപ്രഗത്ഭനായിട്ടുള്ള ചലച്ചിത്രകാരനാണ് അദ്ദേഹത്തിന്റെ.
തുടർന്ന് ഋത്വിക് ഘട്ടക്കിന്റെ അജാന്ത്രിക് എന്ന ചലച്ചിത്രം പ്രദർശിപ്പിച്ചു. നാളെ വൈകുന്നേരം ആറു മണിക്ക് കോമൾ ഗഡാർ ചിത്രവും സെപ്റ്റംബർ ഒന്നിന് സുവർണ രേഖ എന്ന ചലച്ചിത്രവും പ്രദർശിപ്പിക്കും. News bureau, Payyanur.
ഈ ഓണം പവറാവും. ഇരുപത്തെട്ട് വർഷമായി മലബാറിലെ ട്രസ്റ്റഡ് ഡിജിറ്റൽ ശൃംഖലയായ കമ്പ്യൂട്ടർ കെയർ അവതരിപ്പിക്കുന്നു ഡിജിറ്റൽ ഓണം തകർത്തോണം. തിരഞ്ഞെടുത്ത കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, ഡിജിറ്റൽ ആക്സസറീസുകൾക്കും വമ്പിച്ച വിലക്കുറവ്. കൂടാതെ easy E M I, easy exchange ഓപ്ഷനും. ഈ ഓഫർ കമ്പ്യൂട്ടർ കെയറിന്റെ കണ്ണൂർ, തലശ്ശേരി, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, തളിപ്പറമ്പ്, ഇരിട്ടി തുടങ്ങി എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.